Hey guys, welcome to De Vlogs. Hello, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇവിടുന്നൊരു ഇവിടുന്നൊരു കള്ളിക്കുയിൽ പാട്ട് പാടുന്നുണ്ട് കേട്ടോ. ഞാൻ സംസാരിക്കുന്നതിനനുസരിച്ച് സൗണ്ട് കൂട്ടിക്കൂട്ടി വരുന്നുണ്ടോ എന്നൊരു ഡൗട്ട്. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാൻ കഴിഞ്ഞ തവണ വന്നപ്പോഴും വിചാരിച്ചിരുന്നതാണ് എന്റെ വെഡ്ഡിങ് ഡ്രസ്സൊക്കെ ഒന്ന് കാണിച്ച് അതിന്റെ ഡീറ്റെയിൽസൊക്കെ നിങ്ങളുടെ അടുത്തൊന്ന് ഷെയർ ചെയ്യണമെന്ന്. കാരണം കല്യാണത്തിന്റെ സമയത്തിട്ട വീഡിയോസിലൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴൊന്നും എനിക്ക് റിപ്ലൈ ഞാൻ കുറേ കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇപ്പോഴും എന്നാലും എനിക്ക് ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലാണെങ്കിലും ഒക്കെ ഒരുപാട് മെസ്സേജസ് വരുന്നുണ്ട്, ഓരോന്നിനെ പറ്റിയും ഓരോന്നിന്റെ ഡീറ്റെയിൽസും റേറ്റും എവിടെ നിന്ന് എടുത്ത അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ. അപ്പം ഞാൻ കഴിഞ്ഞ വട്ടം വന്നപ്പോൾ ഞാൻ എടുക്കണം എന്ന് വിചാരിച്ചു, ബട്ട് കഴിഞ്ഞ വട്ടം എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പം എന്തായാലും ഞാൻ അധികം വലിച്ചു നീട്ടുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഞാൻ റൂമിൽ നിന്ന് കാണി റൂമിൽ നിന്നാണ് കേട്ടോ കാണിക്കുന്നത്. ഇവിടെ ഭയങ്കര ചൂടാണ്, ഇവിടെ നിൽക്കാൻ പറ്റില്ല. അപ്പോൾ ദാ ഡ്രസ്സുകളൊക്കെ ഞാനിവിടെ എന്റെ രണ്ട് സൈഡിലായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. തലേന്നത്തെ ലഹങ്കയും പിന്നെ അമ്പലത്തിലേക്കിട്ട സ്കേർട്ടും ഇതിനകത്താണുള്ളത്. ഇതെടുക്കണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇത് എങ്ങനെയൊക്കെയോ ഇതിനകത്ത് കുത്തി കയറ്റി വെച്ചതാണ്. ഇതിപ്പോൾ എടുത്തു കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ അകത്താക്കുമെന്ന് എനിക്കറിയില്ല. പിന്നെ എന്റെ ഹൽദി എന്ന് ഞാൻ പറയുന്നില്ല, കാരണം ഹൽദി എന്ന് പറയുമ്പം യെല്ലോ ആണല്ലോ. പിന്നെ ഞങ്ങളങ്ങനെ ഹൽദീന്നായിട്ടൊന്നുമല്ല, തലേന്നിന്റെ തലേ ദിവസം ചെറിയൊരു ഫങ്ഷൻ, അടുത്തുള്ള എല്ലാവരും പിന്നെ അടുത്ത റിലേറ്റീവ്സും അങ്ങനെ കുറച്ച് പേരൊക്കെ ആയിട്ടുള്ള ചെറിയൊരു ഫങ്ഷൻ. അതിനിപ്പോൾ എന്താ പേരെന്നൊന്നും എനിക്കറിയില്ല, കാരണം ആ അത് ഞാൻ പിന്നെ പറയാം. അപ്പോൾ ആ ഡ്രസ്സും പിന്നെ ഇത് അമ്പലത്തിലേക്ക് അമ്പലത്തിന്റെ ഡ്രസ്സാണ്, ഞാൻ കാണിച്ചു തരാം. പിന്നെ സാരി സാരി ഇതാ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇനി ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഫസ്റ്റ് നമ്മളെ ഫസ്റ്റ് വന്നത് ടെമ്പിൾ ഷൂട്ടാണ് കഴിഞ്ഞത്. അപ്പോൾ ഫസ്റ്റ് ടെമ്പിൾ ഷൂട്ടിന്റെ ഡ്രസ്സ് തന്നെ കാണിച്ചു തരാം. ഇത് അയ്യോ ഇത് ബ്ലൗസും അതിന്റെ ഷോളും ആണ് കേട്ടോ. അതിന്റെ സ്കേർട്ട് ഈ ബാഗിലാണുള്ളത്. അയ്യോ അടിയിലാണെന്ന് തോന്നുന്നു. ഇതാണ് എന്റെ ടെമ്പിളിലേക്ക്, അതെ അമ്പലത്തിലെ ഷൂട്ടിൽ ഞാനിട്ട സ്കേർട്ടാണിത്. ഇത് എടു ഞാൻ എടുത്തത് കല്യാൺ കല്യാൺ സിൽക്സ് നിന്നാണ്, കോഴിക്കോട് കല്യാൺ സിൽക്സ് നിന്നാണ് എടുത്തത്. നല്ല കുറച്ച് വീതിയിൽ വരുന്ന ബോർഡറാണ് കേട്ടോ. നല്ല രസമാണിത് കാണാനായിട്ട്. പിന്നെ ഇത് സെമി സ്റ്റിച്ചഡ് ആയിരുന്നു. ഇത് നമ്മൾ അതിന്റെ സ്റ്റിച്ച് ചെയ്തതാണ്. ഇതിന്റെ ഇപ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, അന്ന് ഞാൻ ഭയങ്കര മെലിഞ്ഞിട്ടായിരുന്നല്ലോ. അപ്പോൾ ഇതിന്റെ അരവണ്ണമൊക്കെ കുറച്ച് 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 ഇപ്പം എനിക്കിത് എവിടെയും പറ്റില്ല. ഇതിപ്പോൾ ഇനി എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല. ഞാൻ ആകെ ഒരു വട്ടേ ഇട്ടിട്ടുള്ളൂ. എനിക്ക് സങ്കടമാവുക. ഇതിപ്പോൾ ഇനി ഇവിടെ മൊത്തം മാറ്റി വേറെ പീസ് വയ്ക്കുക എങ്ങനെ വേണ്ടി വരും, അല്ലാതെ ഇത് ഇടാൻ പറ്റില്ല ഇനി. അപ്പോൾ ഇതാണ് ടെമ്പിൾ ഡ്രസ്സ് വരുന്നത്. പിന്നെ അതിന്റെ ബ്ലൗസ് ബ്ലൗസ് നമ്മളിങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തത്. ഇതിന്റെ ഇതിൻ്റെ സ്ലീവ് ഇങ്ങനെ സാധാ പഫല്ല, ഒരു ഇതെന്തോ ഒരു മോഡലായിരുന്നു അന്നവർ പറഞ്ഞപ്പോൾ ഇങ്ങനെ വെച്ചു. പക്ഷെ എനിക്കിഷ്ടമായി കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ എൻ്റെ കഴുത്ത് ഇങ്ങനെ ഇങ്ങനെയാണ് കഴുത്ത് സെറ്റ് ചെയ്തത്. പിന്നെ പിന്നെ എന്തായിരുന്നു, ആ ഇതിൻ്റെ റേറ്റ് വരുന്നത് ത്രീ തൗസൻഡ് സംതിങ്ങോ അല്ലെങ്കിൽ ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിൻ്റെയും ത്രീ തൗസൻഡിൻ്റെയും ഇടയിലുള്ളൊരു റേറ്റ് ആണോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അതിൻ്റെ എന്താ ഷോള് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇതാ അന്ന് ഞാനും പ്ലീറ്റ് എടുത്തിട്ട് അതേപടി ഇങ്ങനെ അതേ ഇതിങ്ങനെ നിൽക്കുന്നുണ്ട് ഇതിൽ. ഇതും ഇതിൻ്റെ ഷോളും നല്ല രസമാണ് കേട്ടോ. നല്ല ബോർഡറൊക്കെ ആയിട്ട് നല്ല എന്താ നല്ല നീളവും ഒക്കെ ഉണ്ട്. പിന്നെ അടിയിൽ ഇങ്ങനെ ചെണ്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് ടെമ്പിൾ ഡ്രസ്സ്. പിന്നെ നമ്മളെ തലേന്നിൻ്റെ തലേന്ന്, അതായത് നമ്മളെ ഹൽദി എന്ന് പറയാം, ഇങ്ങനെ പറഞ്ഞു വരുമ്പോൾ എനിക്ക് ആ ഇതാണ് ഞാൻ പറയാം. അപ്പോൾ ഇത് ഞാൻ മെറ്റീരിയൽ എടുത്ത് ചെയ്തതാണ്. ഇത് ആക്ച്വലി ഞാൻ എനിക്ക് എന്തെങ്കിലും ഒരു വെറ വെറ ഇതിപ്പോൾ ഭയങ്കര വെറൈറ്റി ഇതൊന്നുമല്ല, എന്നാലും സാധാരണ നമ്മൾ കണ്ടുവരുന്ന ലെഹങ്കയോ അങ്ങനത്തെ ഇതൊന്നും അല്ലാണ്ട് എന്തെങ്കിലും ഒരു ഒരു ഡിഫറെൻ്റ് ആയിട്ട് എന്തെങ്കിലും ഒന്ന് ഇടണം എന്നായിരുന്നു. അപ്പോൾ അതുമല്ല, എനിക്ക് മഞ്ഞേനോട് വലിയ താല്പര്യമില്ലായിരുന്നു. അപ്പോൾ മഞ്ഞ കളർ വേണ്ട, വേറെ ഏതെങ്കിലും കളർ മതി മതി എന്ന് ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് കുറേ ആലോചിച്ച് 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 ഡ്രസ്സ് എടുക്കുന്നതിൻ്റെ തലേ ദിവസമാണ് ഞാൻ ഈ ഒരു കളറിൽ എത്തുന്നത്. അതും ഇത് ഞാൻ ഈ ഒരു മോഡൽ ഞാൻ പിൻട്രസ്റ്റിൽ നോക്കിയിട്ട് ചെയ്തതാണ് കേട്ടോ. ഈ സെയിം ഈ ഒരു ക്രീം ഓഫ് വൈറ്റും പിന്നെ ഈ ഒരു നല്ലൊരു നല്ലൊരു ഗ്രീൻ ഷെയ്ഡ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ഒരു ഗ്രീൻ ഷെയ്ഡ്. ഇത് രണ്ടും ഞാൻ പിൻട്രസ്റ്റിൽ ഈ ചെയ്തതും ഒക്കെ പിൻട്രസ്റ്റിൽ നോക്കി ആ ഒരു മോഡൽ എടുത്തിട്ട് ചെയ്തതാണ്. അപ്പോൾ ഇത് മെറ്റീരിയൽ എത്ര എടുത്തു എന്ന് എനിക്ക് ഓർമ്മയില്ല. ഇത് സംഭവം ഇത് ഫുൾ ഈ ഒരു കളർ മെറ്റീരിയൽ ആയിരുന്നു. എന്നിട്ട് ഇത് ഈ ഒരു പോർഷൻ ഇത് നമ്മൾ ഡൈ ചെയ്തതാണ് കേട്ടോ. മെറ്റീരിയൽ എടുത്തിട്ട് ഈ ഒരു കളർ ഡൈ ചെയ്തതാണ്, അല്ലാതെ ഇങ്ങനെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത് എടുത്തത് കസവ് കേന്ദ്രയെന്നാണ് കേട്ടോ, കോഴിക്കോട് കസവ് കേന്ദ്രയെന്നാണ് എടുത്തത്. ഈ മെറ്റീരിയലിന് എത്രയായിരുന്നു എന്നൊന്നും എനിക്ക് ഓർമ്മയില്ല. ഇത് എല്ലാം കൂടെ ഇതിൻ്റെ ബ്ലൗസ് വരുന്നത് ഇങ്ങനെ സ്ലീവ്ലെസ് ആയിട്ട് ഇങ്ങനൊരു ബ്ലൗസാണ്. സോറി, ഇതാണ് തോന്നുന്നു ഫ്രണ്ട്. പിന്നെ ഈ സൈഡിൽ സിബൊക്കെ വരുന്ന സിബൊക്കെ വെച്ച് സ്റ്റിച്ച് ചെയ്തതാണ് കേട്ടോ. സൈഡിൽ സിബൊക്കെ വെച്ചിട്ടാണ്. പിന്നെ പിന്നെ ഇതിനൊരു ഷ്രഗും ഒരു ലോങ് ഒരു ലോങ് ഫ്രണ്ടിൽ ഇങ്ങനെ ജസ്റ്റ് ഫ്രണ്ടിൽ ഇങ്ങനെ വരുന്നേ ഉള്ളൂ, ഇങ്ങനെ ഫുള്ളായിട്ട് കവറാവില്ല. അങ്ങനത്തെ ഒരു ലോങ് ഷ്രഗാണ്. ഇത് അടിയിൽ ഭയങ്കര ലോങ് ആണ് കേട്ടോ, താഴെ വരെ എത്തും. ബാക്കിൽ ഫ്രണ്ടിലിങ്ങനെ ഞാൻ ഫോട്ടോ കൊടുക്കാം. ഫ്രണ്ടിലിങ്ങനെ കുറഞ്ഞ് ബാക്കിലേക്ക് ഭയങ്കര ലെങ്ത് ആയിട്ടുള്ളൊരു ഷ്രഗാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ ചെയ്ത് വന്നപ്പോൾ എനിക്ക് തോന്നുന്നു ഫൈവ് തൗസൻഡ് സംതിങ് എങ്ങാണ്ടായിട്ടുണ്ടായിരുന്നു. മെറ്റീരിയലും സ്റ്റിച്ചിങ്ങും ഡൈ അത് ഇത് എല്ലാം കൂടെ അത്രയായി. കറക്റ്റൊന്നും എനിക്കിപ്പോൾ ഓർമ്മയില്ല കേട്ടോ. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടിപ്പോൾ എത്രയായി, വൺ ഇയർ കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ ഹൽദി ഡ്രസ്സ് കഴിഞ്ഞു. എൻ്റെ അമ്മ ഇതെടുക്കണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇത് തലേന്നത്തെ ഡ്രസ്സ് ഇതായിരുന്നു, തലേന്ന് ഇട്ട ലഹങ്ക.
ഇതെടുക്കണോ ഗൈസ്? ഇത് ഞാൻ തന്നെ ഇതിനകത്തേക്ക് കുത്തി കയറ്റണം. ഓ my God. Okay, ഇതെടുത്തപ്പോൾ എന്തോ ഒരു ചൂട് കേട്ടോ, ഭയങ്കര ചൂട്. ഓക്കെ, ഇത് ഈ ഒരു ലെഹങ്ക ഞാൻ കോഴിക്കോട് ജയലക്ഷ്മി എന്നാണ് എടുത്തത്. ഭയങ്കര വലുതായിരുന്നു. ഞാനിത് ഓർഡർ ചെയ്ത് ഓർഡർ ചെയ്ത് ചെറുതാക്കാവുന്ന അത്രയും ചെറുതാക്കിയിട്ടുണ്ട്. ഇപ്പം എനിക്ക് പറ്റൂല. ഇത് ഇതാ നല്ലൊരു കളറാണ്. എനിക്ക് ഈ കളറൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്തായാലും വെഡ്ഡിങ്ങിന് ഞാൻ ഇഷ്ടപ്പെട്ട, ഞാൻ ആഗ്രഹിച്ചതുപോലെ തന്നെ എൻ്റെ ഡ്രസ്സാണെങ്കിലും ഫങ്ഷനാണെങ്കിലും എല്ലാം അതുപോലെ നടന്നിട്ടുണ്ട്. അപ്പം അതിലെനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഇതായിരുന്നു സ്കേർട്ട്. അടിയിലിങ്ങനെ ഒരു ബോർഡർ പോലെ വരുന്നുണ്ട്. പിന്നെ ഇങ്ങനെ ഒരു പീസും ഇങ്ങനെ ഒരു മോഡൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ സൈഡിലായിട്ട് ഇവിടെ ഒരു ഇതുമുണ്ട് കേട്ടോ, ചെണ്ടുണ്ട് സൈഡിലിങ്ങനെ കെട്ടുന്ന. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് എനിക്ക് തോന്നുന്നു സെവൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിൻ്റെ മുകളിലോട്ടും എയ്റ്റ് തൗസൻഡിൻ്റെ ഇടയിലും അങ്ങനെയായിരുന്നു തോന്നുന്നു കേട്ടോ. ഇതിൻ്റെ റേറ്റ് കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ എന്തായാലും എയ്റ്റ് തൗസൻഡ് എത്തിയിട്ടില്ല, അതിൻ്റെ ഇതിൻ്റെയും ഫൈവ് ഹൺഡ്രഡിൻ്റെയും എയ്റ്റ് തൗസൻഡിൻ്റെയും ഇടയിൽ എത്രയോ ആയിരുന്നു ഇതിൻ്റെ റേറ്റ്. പക്ഷേ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല രസമുണ്ട് കേട്ടോ ഇത് നേരിട്ട് കാണാൻ. അപ്പോൾ ഇതിൻ്റെ സ്കേർട്ട് ഇങ്ങനെയാണ് വരുന്നത്. എൻ്റെ അമ്മേ, ഇതിനി ഒതുക്കി വെക്കണമെങ്കിൽ അടിയിൽ മറ്റേ ഇതൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും ഇതിന് പറയുക ക്യാൻ ക്യാനോ, നല്ല ഇങ്ങനെ പൊങ്ങി നിൽക്കുകയൊക്കെ ചെയ്യും. പിന്നെ അതിൻ്റെ ബ്ലൗസ് ഇങ്ങനൊരു ഇങ്ങനെ വർക്കായിട്ട് ഇതിൻ്റെ ഇതിൽ കൂടെ ഒക്കെ ഒരു ലേസോ എന്തോ ഒരു ഇതിൻ്റെ തുണി തന്നെ ഇങ്ങനെ പൈ ഇങ്ങനെ പൈപ്പിങ് പോലെ ഇങ്ങനെ എന്തെങ്കിലും പറയുക എനിക്കറിയില്ല, ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് ഒരു ഡിസൈൻ, നല്ല രസമുണ്ട്. പിന്നെ ബാക്ക് ബാക്ക് നല്ല ഇറങ്ങിയിട്ടാണ് കേട്ടോ, ഭയങ്കര വൈഡാണ്, നല്ല ഇറങ്ങിയിട്ടാണ്. ഇത് ഭയങ്കര ഇങ്ങനെ പാള പോലെയായിരുന്നു. ഞാൻ കുറേ ആൾട്രേഷൻ ചെയ്ത് ചെയ്ത് ഇപ്പം ഇത്രയും ഉണ്ട്. കുറേ വെട്ടിയതാണ് കേട്ടോ, ഇത്രയും നല്ല. പിന്നെ ഇതാ ബാക്കിലും ഇതുപോലെ ചെണ്ടുണ്ട്, നല്ല രസമാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഷോളും നല്ല ഹെവി വർക്കൊക്കെ ആയിട്ട് വരുന്ന ഷോളും. ഇതൊക്കെ എനിക്കിപ്പോൾ ഇട്ട് കാണിച്ചു തരാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ, എനിക്ക് ഇത് പറ്റൂല. സ്കേർട്ടൊക്കെ പറ്റും, ബ്ലൗസ് എനിക്ക് പറ്റില്ല. ഇതിൻ്റെ ഇതിലെ കൂടി ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ ഒരു വർക്കൊക്കെ വരുന്നുണ്ട്. നല്ല നല്ല ഷോളാണ്. ഷോളും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതൊക്കെ ഇനി എപ്പോഴാണ് ഇടുക എന്നാണ് എൻ്റെ ഒരു സങ്കടം. ഇനിയും ഇടാൻ തോന്നുന്നു കാണുമ്പോൾ. ഇനിയാണ് നമ്മൾ മെയിൻ വെഡ്ഡിങ് സാരി. ഇതെല്ലാം നമ്മൾ ഓരോ സ്ഥലത്തു നിന്നാണെന്ന് തോന്നുന്നു എടുത്തത് കേട്ടോ. ഇതാണ് എൻ്റെ വെഡ്ഡിങ് സാരി. വെഡ്ഡിങ് സാരിയും എനിക്ക് ഗോൾഡൻ കളറ് വേണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ഗോൾഡൻ ക്രീമോ അങ്ങനെ ആ ഒരു ഷെയ്ഡ് കോൺട്രാസ്റ്റിൽ തന്നെ വരുന്ന അങ്ങനെ വരണം ഇഷ്ടമുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ സാരി നോക്കാൻ ഫസ്റ്റ് പോയത് സിൽക്ക് മന്ദിറിലോട്ടാണ്, കോഴിക്കോട്. അപ്പോൾ അവിടെ നിന്ന് തന്നെയാണ് സാരി എടുത്തതും. എൻ്റെ സാരി ഇതാ, ഇതാണ് കേട്ടോ. ഈ ഒരു നല്ലൊരു ഗോൾഡൻ യെല്ലോ കളറാണ്. യെല്ലോ അല്ല, ഗോൾഡൻ കളറാണ്, ഗോൾഡൻ. പക്ഷേ ഇത് ഫോണിൽ കാണുമ്പോൾ എനിക്കറിയില്ല ഏത് കളർ കാണുന്ന നിങ്ങൾ ഏത് കളർ. അതെ, ഈ ഫോണിൽ കാണുന്ന കളറല്ല സംഭവം. ഇതാണ് സാരി. നല്ല വീതിയുള്ള നല്ല ബോർഡർ. ഈ താഴത്ത് എനിക്കിങ്ങനെ നല്ല വീതിയുള്ള ബോർഡർ വേണമെന്ന് ഉണ്ടായിരുന്നു. നല്ല രസമല്ലേ ഇങ്ങനെ പ്ലീറ്റ്സ് എടുത്ത് ഇങ്ങനെ വരുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും, ഭംഗിയുണ്ട്. അപ്പോൾ ഇതാണ് സാരി വരുന്നത്. പിന്നെ ഇങ്ങനെ പ്ലെയിൻ അല്ല, ഇങ്ങനെ വർക്ക് ഉള്ളിലിങ്ങനെ എന്തൊക്കെയോ വർക്കൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇത് എഡിറ്റൊക്കെ ചെയ്ത് വരുമ്പോൾ ഇതിൻ്റെ കളറ് മാറുമെന്ന് എനിക്കറിയില്ല. പിന്നെ ഇതിൻ്റെ പല്ലു, ഇത് ഞാൻ നിർത്തണോ മറ്റേ ഞാൻ മടക്കി വെക്കാൻ ഞാൻ പാടുപെടും.
കേട്ടോ ഇതിൻ്റെ പല്ലു പല്ലു നല്ല രീതിയിൽ പറയാം, മുന്താണി ഇങ്ങനെയാണ് വരുന്നത്. ഇത് നല്ല രസമാണ് കേട്ടോ, നല്ല രസമാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഈ സാരിക്ക് റേറ്റ് വരുന്നത് ട്വൻറ്റി വൺ തൗസൻഡ് സംതിങ്ങോ ട്വൻറ്റി ടു തൗസൻഡ് സംതിങ്ങോ, അതിൽ രണ്ടിലും ഏതോ ആണ്. ഒന്നിൻ്റെയും കറക്റ്റ് റേറ്റ് എനിക്ക് ഓർമ്മയില്ല. ആ ഒരു റേഞ്ചിലാണ് സാരീൻ്റെ റേറ്റ് വരുന്നത്. നല്ല ഒതുങ്ങി നിൽക്കുന്ന സാരിയാണ് കേട്ടോ. ഇങ്ങനെ വെച്ചാൽ വെച്ചെടുത്ത് നിൽക്കും കണ്ടോ. പിന്നെ പിന്നെ എങ്ങനെയാ, പിന്നെ ഇങ്ങനെ വെച്ചാൽ ഇങ്ങനെ നിൽക്കും. നല്ല ഒതുങ്ങുന്ന സാരിയാണ്. വെഡിങ് സാരീൻ്റെ ബ്ലൗസ് ഇത് ഇങ്ങനെ, ഇത് പുറകിൽ ബാക്കിലാണ്. ഇതാണ് ഫ്രണ്ട് പോർഷൻ. ഇവിടെ നമ്മൾ സിമ്പിളായിട്ടുള്ള വർക്കാണ് കേട്ടോ കൊടുത്തത്. ഇങ്ങനെ ഇവിടെ കുഞ്ഞൊരു പഫ് വരുന്ന സ്ലീവാണ് കൊടുത്തത്. പിന്നെ ഇതുപോലെ വർക്കും ബ്ലൗസും അവിടെ നിന്ന് തന്നെ സിൽക്ക് മന്ദിറിൽ നിന്ന് തന്നെ സ്റ്റിച്ച് ചെയ്തതാണ് കേട്ടോ. ബ്ലൗസ് സ്റ്റിച്ച് ചെയ്തതിൽ കുഴപ്പമൊന്നുമില്ല. എന്നാലും എന്തൊക്കെയോ നമ്മൾ അവിടെ നിന്ന് തന്നെ ചെയ്തത് പിന്നെയും പിന്നെയും എന്താ മാറ്റി ചെയ് ചെയ്യിപ്പിച്ചിട്ടൊക്കെ ഉണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ, ഹെവി വർക്കൊന്നുമില്ല. പിന്നെ ബാക്കിലും സിമ്പിളായിട്ട് ഇങ്ങനൊരു വർക്ക് കൊടുത്തു. ഇതാണ് ബ്ലൗസ് വരുന്നത്. നല്ല ഇത് എന്താ ഒരു കളർ എന്ന് പറഞ്ഞാൽ ഇത് റെഡും അല്ല പിങ്കും അല്ല, രണ്ടും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു ഒരു ഒരു നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ഒരു ഡാർക്ക് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്. ബട്ട് ഇതെൻ്റെ കല്യാണത്തിൻ്റെ വീഡിയോ ഫോട്ടോയിലൊക്കെ വരുമ്പോഴത്തേക്കും സാരീൻ്റെയും ബ്ലൗസിൻ്റെ ഒക്കെ കളറേ മാറിപ്പോയിട്ടോ. വേറെ എന്താ പറയുക, ബ്ലൗസൊക്കെ എനിക്ക് തോന്നുന്നു അതിൽ റെഡായിട്ടോ അങ്ങനെയൊക്കെയാണെന്ന് തോന്നുന്നത്. ഈ ഒരു കളറേ അല്ല. പിന്നെ പുടവ സാരി, രണ്ട് പുടവ സാരി തന്നിട്ടുണ്ടായിരുന്നു. അതിലൊരെണ്ണം അവിടെയാണുള്ളത്. ഒരെണ്ണതാ ഇത് എല്ലാം സാരിയൊക്കെ അവിടെ തന്നെയായിരുന്നു കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങോട്ട് എടുത്തതാണ് ഈ ഒരു വീഡിയോ ചെയ്യാനായിട്ട്. പിന്നെ എല്ലാം ഇങ്ങോട്ട് എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പുടവ സാരി ഒരെണ്ണം അവിടെ തന്നെയാണുള്ളത്. ഞാൻ കല്യാണം കഴിഞ്ഞ് മാറ്റിയിട്ട് പോയ ആ ഒരു ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന സാരി ഞാനിവിടെ കൊടുക്കാം. അത് അവിടെ വീട്ടിലാണുള്ളത്. ഇത് നമുക്ക് ഇതാണ് എൻ്റെ സെക്കൻഡ് സാരി.
ഇതൊരു റെഡും ബ്ലൂവും കൂടി വരുന്നൊരു കോമ്പിനേഷനാണ്. ഇത് ഇതിൻ്റെ പല്ലുവാണ് കേട്ടോ. ഇതാണ് നമ്മളെ ബോഡി വരുന്നത്. ഫുള്ള് ഈ ഒരു വർക്കാണ് കേട്ടോ. നല്ല രസമാണ്, ഇത് ഉടുത്താൽ നല്ല രസമാണ് കാണാൻ. പിന്നെ എൻ്റെ ബ്ലൗസ് ഈ ഒരു blue dark blue colour blouse. ഈ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്ത് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ ഇത്രയാണ് എൻ്റെ വെഡ്ഡിങ് ഡ്രസ്സായിട്ട് എനിക്ക് കാണിച്ചു തരാൻ ഇപ്പോൾ ഇവിടെ ഉള്ളത്. പിന്നെ ഇനിയിപ്പോൾ ഉള്ളത് കാ ഇപ്പം കാണിക്കാത്തതായിട്ടുള്ളത് പുടവ സാരിയിൽ ഞാൻ സാരി മാറ്റിയിട്ട് പോയ സാരിയും പിന്നെ എൻ്റെ റിസപ്ഷൻ, അവിടുത്തെ റിസപ്ഷൻ്റെ ഗൗണും. അതൊരു റെഡ് ഗൗണായിരുന്നു. അത് ഞാൻ ഫോട്ടോ ഇവിടെ കൊടുക്കാം. അത് അവർ അവിടുന്ന് എടുത്തുന്ന അത് ശോഭികയെന്ന്, കോഴിക്കോട് ശോഭികയെന്നാണ് എടുത്തത്. അപ്പോൾ ഇത്രയാണ് വെഡ്ഡിങ് ഡ്രസ്സിനെ പറ്റി പറയാനുള്ളത്. കാണിക്കാനും ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഈ ഞാനിപ്പോൾ കാണിച്ച എല്ലാ സാരി ആണെങ്കിലും lehenga, haldi dress, temple dress ഒക്കെ ഇതിലെല്ലാത്തിലും വെച്ച് നിങ്ങൾക്ക് ഏതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. സാരിയാണോ അല്ലെങ്കിൽ ലെഹങ്ക അല്ലെങ്കിൽ ഹൽദി ഡ്രസ്സ്, ടെമ്പിൾ ഡ്രസ്സ് ഏതാണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക. പിന്നെ എനിക്കിതെല്ലാം ഇഷ്ടമാണ് കേട്ടോ. എനിക്കങ്ങനെ ഒന്നായിട്ട് പറയാൻ പറ്റില്ല, കാരണം ഞാൻ വിചാരിച്ച ടൈപ്പ് വിചാരിച്ച പോലെ തന്നെ എല്ലാം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതാണ് ഫേവറേറ്റ് എന്ന് ചോദിച്ചാൽ എനിക്ക് എനിക്കറിയില്ല, എനിക്കെല്ലാം ഇഷ്ടമാണ്. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ഇനി എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ കാണാം. നാട്ടിലെ കുറേ അധികം വ്ളോഗ്സൊക്കെ എനിക്ക് ചെയ്യണമെന്നുണ്ട്. കുറേ വീഡിയോസും ഷോർട്സും ഒക്കെ ചെയ്യണം. ഞാൻ കുറേ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സ്റ്റേ ട്യൂൺ. എല്ലാവരും ഒന്ന് വല്ലപ്പോഴും ഒന്ന് എടുത്ത് നോക്കുക കേട്ടോ, ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടോ എന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ടാറ്റാ.